السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين بالله. أما بعد. وعن واثلة بن الأسقع رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: لا تظهر الشماتة لأخيك فيرحمه الله ويبتليك. رواه الترمذي. സഹാബി പ്രമുഖനായ വാസിലത്ത് ബിൻ അസ്ഖ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളി, ലാ തുദ്ഹിരി ശമാതത ലി അഖീക, നിന്റെ സഹോദരന്റെ പ്രയാസത്തിൽ നീ സന്തോഷം പ്രകടിപ്പിക്കരുത്. ഫയർഹമുല്ലാഹു, ഒരുപക്ഷെ അവനോട് അള്ളാഹു കരുണ ചെയ്തേക്കാം. വയബ്തലീക, അവന് വന്ന ദുരന്തം കൊണ്ട് നിന്നെ പരീക്ഷിച്ചേക്കാം. അപ്പോൾ മറ്റൊരുത്തന് സംഭവിച്ച ദുരന്തത്തിൽ, അവൻ്റെ പ്രയാസത്തിൽ നമ്മൾ സന്തോഷിച്ചാൽ ആ സഹോദരനെ അള്ളാഹു സന്തോഷിപ്പിക്കുകയും നമ്മെ പരീക്ഷിക്കുകയും നമ്മെ പ്രയാസത്തിലാക്കുകയും ചെയ്യുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ താക്കീത് ചെയ്യുന്നു. മഅദല്ലാഹ്.